കരാർ വ്യവസ്ഥകളൊന്നുപോലും നടപ്പിലാക്കാൻ നോക്കാതെ.
മലപ്പുറം നഗരസഭയിലെ തെരുവ് വിളക്കുകൾ കത്തുന്നില്ലെന്നാരോപിച്ച് മുനിസിപ്പൽ എഞ്ചിനീയറെ റൂമിലടച്ചിട്ട് DYFIയുടെ പ്രതിഷേധം. പ്രവൃത്തികൾ നടന്നുവരുന്നുണ്ടെന്നും ഇപ്പോഴത്തെ സമരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളത് മാത്രമാണെന്നും നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി. മലപ്പുറം നഗരസഭയിലെ ആയിരക്കണക്കിന് തെരുവ് വിളക്കുകൾ കത്താത്തതിൽ മലപ്പുറം നഗരസഭയിൽ DYFI പ്രതിഷേധം. മലപ്പുറം നഗരസഭാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന മുനിസിപ്പൽ എഞ്ചിനീയർ പി ടി ബാബുവിനെ DYFI പ്രവർത്തകർ ഉപരോധിച്ചു. പതിനാറ് മാസമായി തെരുവ് വിളക്കുകൾ അണഞ്ഞുകിടക്കുകയാണെന്നും ഉറപ്പു നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതെ വന്നതോടെയാണ് സമരവുമായി വീണ്ടും ഇറങ്ങിയതെന്നാണ് DYFI പറയുന്നത്. മലപ്പുറത്തെ DYFI നേതാക്കളായ ഹരികൃഷ്ണപാൽ, സൽമാൻ, വാർഡ് കൗൺസിലർ കൂടിയായ ഷിജു, അഫ്സൽ, വിഭീഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നാളെ ബുധനാഴ്ച ചെയർമാനുമായി അടിയന്തര ചർച്ച നടത്തി പരിഹാരം കാണാമെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. അതേസമയം തെരുവ് വിളക്കുകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും ഈ സമരം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളത് മാത്രമാണെന്നും നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറയുന്നു.
സ്ട്രീറ്റ് ലൈറ്റുകൾ നന്നാക്കുന്നതിന് വേണ്ട തുക വകയിരുത്തുകയും ടെൻഡർ നടപടി പൂർത്തിയാക്കുകയും കേരള ഇലക്ട്രിക്കൽ ലിമിറ്റഡ് എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് ടെൻഡർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ ടെൻഡർ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ എഗ്രിമെൻ്റ് അടുത്ത ദിവസം വെച്ചാൽ തൊട്ടടുത്ത ആഴ്ച പ്രവൃത്തി തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യം ഇതൊക്കെ നടക്കുന്നുവെന്ന് അറിയുകയും ഇതിനെക്കുറിച്ച് കൗൺസിലിൽ ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ പത്രങ്ങൾ ഉൾപ്പെടെ വന്നിട്ടും തെരഞ്ഞെടുപ്പ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടുള്ളൊരു രാഷ്ട്രീയ ലക്ഷ്യമാണ്. നിലവിൽ ആയിരത്തോളം പുതിയ ലൈറ്റുകൾ വെക്കുന്ന പ്രക്രിയ പൂർത്തിയാക്കി ഇപ്പം നമ്മൾ കഴിഞ്ഞ മാസം. അതുപോലെ മിനി മാസ് ഹൈ മാസുകൾ നന്നാക്കാനുള്ള പണം വെച്ചിട്ടുണ്ട്. മൊത്തം ലൈറ്റുകൾ നന്നാക്കാനുള്ള എം സിയും വെച്ചിട്ടുണ്ട്. തെരുവുവിളക്കുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി തുടക്കം കുറിച്ചിട്ടുമുണ്ട്, ചിലത് പൂർത്തിയാക്കിയിട്ടുമുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ എം സി അഗ്രിമെൻറ്റ് കെല്ല് വെക്കുന്നതോടുകൂടി തൊട്ടടുത്ത ദിവസം പ്രവൃത്തി തുടങ്ങും.
ഏതായാലും നഗരത്തിലെ തെരുവ് വിളക്കുകളുടെ പരിചരണം ഏറെ വൈകുന്നതുകൊണ്ട് പലപ്പോഴും ചില വിളക്കുകൾ മാസങ്ങളായി ഇരുട്ടിലാണ്. പലയിടത്തും ഹൈമാസ്റ്റ് ലൈറ്റുകളും മഴക്കാലമായതോടെ മിഴി തുറക്കാതായിട്ടുണ്ട്. പുതിയ കരാർ വരുന്നതോടെ മലപ്പുറം നഗരസഭയിലെ തെരുവ് വിളക്കുകൾ മുഴുവൻ പ്രകാശപൂരിതമാവുമെന്ന് പ്രതീക്ഷിക്കാം. Nandana Babu, S S news, Malappuram.
ചേരുമെന്നുള്ളതും അവിടെ വെച്ച് അടിയന്തരമായി എന്താ മറ്റു അടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതും ഇന്ന് എഴുതി തരാൻ ബുദ്ധിമുട്ട്. അതുപോലെ കഴിയില്ലെങ്കിൽ സാറേ ഞങ്ങളോട് നീക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കണ്ട.